അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ പൊന്നാനിയുടെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തിയ കോണിയിൽ നിന്നും താഴെ വീഴില്ലെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മുസ്ലിം ലീഗ്. 1971-ന് ശേഷം പൊന്നാനിയിൽ വിജയമധുരം നുകർന്നിട്ടില്ലാത്ത ഇടതുപക്ഷത്തിനാകട്ടെ ജയിച്ചാലും തോറ്റാലും ലീഗിനൊരു വലിയ അടി കൊടുക്കാനാകുമെന്നാണ് പ്രതീക്ഷ. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പോളിംഗിനെ അപേക്ഷിച്ച് 5% പൊന്നാനിയിലെ പോളിംഗിൽ ഇത്തവണ കുറവുള്ളത്. കൂട്ടിയും കിഴിച്ചും നോക്കുമ്പോൾ ജയിക്കുമെങ്കിലും ഭൂരിപക്ഷം കുറയുമെന്ന് മുസ്ലിം ലീഗും ഉറപ്പിച്ച മട്ടാണ്. 1,93,273 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ET Muhammad Basheer മണ്ഡലത്തിൽ പച്ചക്കൊടി നാട്ടിയിരുന്നത്. 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അവകാശവാദമെങ്കിലും ഇത്തവണ 50,000 മുതൽ 70,000 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ലീഗ് സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിയുടെ വോട്ട് പെട്ടിയിൽ ലീഗ് പ്രതീക്ഷിക്കുന്നുള്ളൂ. 1 ലക്ഷം പോലും ഭൂരിപക്ഷം കടക്കില്ലെന്ന കണക്കുകൂട്ടലിലെത്താൻ പൊന്നാനിയിൽ കാരണങ്ങൾ പലതാണ്. ലീഗിന്റെ ശക്തിമണ്ഡലങ്ങളായ തിരൂർ, തിരൂരങ്ങാടി, കോട്ടക്കൽ മണ്ഡലങ്ങളിൽ 5% പോളിംഗിൽ കുറവുണ്ടായിട്ടുണ്ട്. 3 മണ്ഡലങ്ങളിലും 2019-ൽ 40,000-ന് മുകളിലാണ് ലീഗിന്റെ ഭൂരിപക്ഷം. എന്നാൽ ഇത്തവണ ഇവിടങ്ങളിലെല്ലാം 25,000-ൽ താഴെയാണ് ലീഗ് പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷം. സമസ്ത ലീഗ് ഭിന്നത ലീഗിന് വലിയ തിരിച്ചടിയായിട്ടുണ്ടെന്ന് LDF camp വിലയിരുത്തുന്നു. അങ്ങനെയെങ്കിൽ ലീഗിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിലെ വോട്ടുകളിൽ പലതും KS ഹംസയുടെ പെട്ടിയിൽ വീണിട്ടുണ്ടെന്നാണ് LDF ക്യാമ്പിന്റെ ആത്മവിശ്വാസം. ഭൂരിപക്ഷം കുറയുമെന്ന കണക്കുകൂട്ടലിലും സമസ്തയുമായുള്ള പിണക്കം കാര്യമായി ബാധിച്ചിട്ടില്ലെന്നാണ് ലീഗ് ക്യാമ്പിലെ സംസാരം. പെട്ടിയിൽ വീണിട്ടില്ലാത്ത സമസ്ത വോട്ടുകൾക്ക് പകരമായി SDPI, welfare party വോട്ടുകൾ കോണിച്ചിഹ്നത്തിൽ വീണിരിക്കാമെന്നും ആശ്വസിക്കുന്നു ലീഗ്. എക്കാലത്തും ഇടതിന്റെ പരീക്ഷണശാലയായ പൊന്നാനിയിൽ 10,000 വോട്ടിന് വിജയിക്കുമെന്നാണ് LDFന്റെ അവകാശവാദം. ഇടതിനല്പമെങ്കിലും സ്വാധീനമുള്ള പൊന്നാനിയിൽ 15,000 വോട്ടിന്റെ ലീഡുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന LDF തൃത്താലയും തവനൂരും താനൂരും ചുവപ്പിനൊപ്പം നിൽക്കുമെന്നും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. കോട്ടക്കലിൽ സമദാനി വിരുദ്ധരുണ്ടെന്ന LDF പ്രചാരണവും ചുവപ്പിനനുകൂലമായെന്ന മട്ടിലാണ് ഹംസയും സംഘവും. കഴിഞ്ഞ തവണ കോട്ടക്കലിൽ ലീഗ് നേടിയ 42,299 വോട്ടിന്റെ ഭൂരിപക്ഷം LDF 8,000 എന്ന കണക്കിലേക്ക് ഒതുക്കിയിട്ടുണ്ടെന്നാണ് വെപ്പ്. കോട്ടക്കലിൽ ഭൂരിപക്ഷം കുറയുമെന്ന് ലീഗും പറയുമ്പോൾ ഇടതന്മാരുടെ മനസ്സിൽ ലഡുപൊട്ടിയ പ്രതീതിയാണ്. PV അൻവറിന് ലഭിച്ചതിനേക്കാൾ വോട്ട് ഹംസക്ക് കിട്ടുമെന്നും കിനാവ് കാണുന്നുണ്ട് LDF. കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥി VT Rama 1,10,603 വോട്ടുകളാണ് സ്വന്തമാക്കിയത്. ഇത്തവണ നിവേദിത സുബ്രഹ്മണ്യന് 1.5 ലക്ഷം വോട്ട് ലഭിക്കുമെന്ന പ്രതീക്ഷ BJPക്കുണ്ട്. സ്വാധീനമുള്ള പൊന്നാനിയിലും തൃത്താലയിലും തന്നെയാണ് പ്രതീക്ഷ. ടീം സമസ്ത പൊന്നാനി എന്ന പേരിൽ ലീഗിനെ വിമർശിച്ചും CPMനെ അനുകൂലിച്ചും നടന്ന സോഷ്യൽ മീഡിയ പ്രചാരണവും LDF സ്ഥാനാർത്ഥി KS Hamza മുൻ മുസ്ലിം ലീഗുകാരനും സമസ്തക്ക് പ്രിയപ്പെട്ടവനുമെന്ന പ്രചാരണവും AR Nagar bank തട്ടിപ്പിൽ ലീഗ് നേതാവിനെതിരെ ഹംസ ഉയർത്തിയ ആരോപണങ്ങൾ, ഹംസക്ക് കിട്ടിയത് പാർട്ടി ചിഹ്നം എന്നിവയായിരുന്നു തിരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് ലീഗ് കോട്ട തകർക്കാൻ CPM പുറത്തിറക്കിയ തന്ത്രങ്ങൾ. പൊന്നാനിയിൽ വാഴുക ലീഗാണെങ്കിലും പരീക്ഷണശാലയിലെ CPM തന്ത്രങ്ങൾ ഏറ്റോ എന്നറിയാൻ ജൂൺ 4-ന് പുറത്തുവരുന്ന കണക്കുകൾക്കായി കാത്തിരിക്കാം.